വിശമിഷ്യയ്ക്ക് സ്ഥിതി വെളിപാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം കുപ്രസിസ്ത വേഷ്യയും മൃഗവും ഏഴ് പാത്രങ്ങൾ പിടിച്ചിരുന്ന ഏഴ് ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് പറഞ്ഞു വരിക സമുദ്രങ്ങളുടെ മേൽ ഭൂവിഷ്ടിയായിരിക്കുന്ന മഹാവേശ്യയുടെ മേലുള്ള ശിക്ഷാവിധി നിനക്ക് ഞാൻ കാണിച്ചു തരാം അവളോടുകൂടി ഭൂമിയിലെ രാജാക്കന്മാർ വ്യഭിചാരം ചെയ്തു അവളുടെ ദുർവൃത്തിയുടെ വീഞ്ഞുകുടിച്ച പൂവാസികൾ ഉന്മത്തരായി ആ ദൂതനാത്മാവിലെന്നെ മരുഭൂമിയിലേക്ക് നയിച്ചു ദൈവദൂഷണപരമായ നാമങ്ങൾ നിറഞ്ഞതും ഏഴു തലയും പത്തു കൊമ്പും കടും ചമപ്പ് നിറമുള്ളതുമായ ഒരു മൃഗത്തിൻ്റെ മേൽ ഇരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടു ആ സ്ത്രീ ധ്രൂമവും കടും ചമപ്പും നിറമുള്ള വസ്ത്രം ധരിച്ചിരുന്നു സ്വർണവും വിലപിടിച്ച രത്നങ്ങളും മുത്തുകളും കൊണ്ട് അലങ്കൃതയാ അലങ്കൃതയുമായിരുന്നു വേശ്യാവൃത്തിയുടെ അശുദ്ധികളും മ്ലേച്ഛതകളും കൊണ്ട് നിറഞ്ഞ ഒരു പൊൻ ചഷകം അവളുടെ കയ്യിലുണ്ടായിരുന്നു അവളുടെ നെറ്റിത്തടത്തിൽ ഒരു നിഗൂഢ നാമം എഴുതപ്പെട്ടിരുന്നു മഹാബാബിലോൺ വേശുകളുടെയും ഭൂമിയിലെ മ്ലേച്ചതകളുടെയും മാതാവ് ആ സ്ത്രീ വിശുദ്ധരുടെയും യേശുവിൻ്റെ സാക്ഷികളുടെയും രക്തം കുടിച്ച് ഉന്മത്തയായി ലഹരി പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു അവളെ കണ്ടപ്പോൾ ഞാൻ അത്ഭുത പരതന്ത്രനായി അപ്പോൾ ദൂതൻ എന്നോട് പറഞ്ഞു നീ എന്തുകൊണ്ട് വിസ്മയിക്കുന്നു ആ സ്ത്രീയുടെയും അവളെ അവിടെ വഹിക്കുന്ന ഏഴ് തലയും പത്ത് കൊമ്പുമുള്ള മൃഗത്തിൻ്റെയും രഹസ്യം ഞാൻ നിന്നോട് പറയാം നീ കണ്ട ആ മൃഗം ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ ഇല്ല അത് പാതാളത്തിൽ നിന്ന് കയറി വന്ന് നാശത്തിലേക്ക് പോകും ലോകസ്ഥാപനം മുതൽ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടില്ലാത്ത പുവാസികൾ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും വരാനിരിക്കുന്നതുമായ ആ മൃഗത്തെ നോക്കി വിസ്മയിക്കും ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിന്റെ ആവശ്യം ഏഴ് തലകൾ ആ സ്ത്രീ ഉപവിഷ്ടയായിരിക്കുന്ന ഏഴ് മലകളാണ് അവ ഏഴ് രാജാക്കന്മാരുമാണ് അഞ്ചു പേർ വീണുപോയി ഒരാൾ ഇപ്പോഴുമുണ്ട് മറ്റൊരാൾ ഇനിയും വന്നിട്ടില്ല അവൻ വരുമ്പോൾ ചുരുങ്ങിയ കാലത്തേക്കേ ഇവിടെ വസിക്കുകയുള്ളു ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ മൃഗം എട്ടാമത്തേതും ഏഴിൽപ്പെട്ടതുമാണ് അത് നാശത്തിലേക്ക് പോകുന്നു നീ കണ്ട പത്ത് കൊമ്പുകൾ പത്ത് രാജാക്കന്മാരാണ് അവർ ഇനിയും രാജ്യത്വം സ്വീകരിച്ചിട്ടില്ല എന്നാൽ ഒരു മണിക്കൂർ നേരത്തേക്ക് മൃഗത്തോടൊത്ത് രാജാക്കന്മാരുടെ അധികാരം സ്വീകരിക്കേണ്ടവരാണ് അവർ അവർക്ക് ഒരേ മനസ്സാണുള്ളത് തങ്ങളുടെ ശക്തിയും അധികാരവും അവർ മൃഗത്തിന് ഏൽപ്പിച്ചു കൊടുക്കും അവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ് അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ് പിന്നെ അവൻ എന്നോട് പറഞ്ഞു വേശിയെ ഇരിക്കുന്നതായി നീ കാണുന്ന ജലപ്പരപ്പ് ജനതകളും ജനസമൂഹങ്ങളും രാജ്യങ്ങളും ഭാഷകളുമാണ് നീ കാണുന്ന പത്തു കൊമ്പുകളും മൃഗവും ആ വേശിയെ വെറുക്കും അവളെ പരി പരിതിക്തയും നഗ്നയുമാക്കും അവളുടെ മാംസം ഭക്ഷിക്കുകയും അവളെ അഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്യും എന്തെന്നാൽ ദൈവത്തിൻ്റെ വചനം പൂർത്തിയാകുവോളം അവിടുത്തെ ഉദ്ദേശം നടപ്പാക്കുന്നതിനും ഏകമനസ്സോടെ മൃഗ മൃഗത്തിന് തങ്ങളുടെ രാജ്യത്വം നൽകുന്നതിനും ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിച്ചു നീ കാണുന്ന ആ സ്ത്രീ ഭൂമിയിലെ രാജാക്കന്മാരുടെ മേൽ അതീശത്വമുള്ള മഹാനഗരമാണ്